നമസ്കാരം. ഡൽഹി ക്യാപിറ്റൽസിനെ തകർത്തുകൊണ്ട് ഇത്തവണത്തെ IPLന്റെ പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടിയ നാലാമത്തെയും അവസാനത്തെയും ടീമായി മാറിയിരിക്കുകയാണ് കഴിഞ്ഞ 5 തവണയും ചാമ്പ്യന്മാരായ mumbai indians. IPL ചരിത്രത്തിൽ തന്നെ ചെന്നൈയും മുംബൈയും തന്നെയാണ് എപ്പോഴും നല്ല ടീമുകൾ എന്ന് പറയപ്പെടുന്നത്. എന്നാൽ ചെന്നൈ ഇത്തവണ 10ാം സ്ഥാനത്തും ഇതാ മുംബൈ അവരുടെ ഓരോ തവണയുമുള്ള മത്സരങ്ങൾ മെച്ചപ്പെടുത്തി വരുന്നു. ഹോം ഗ്രൗണ്ടായ വാങ്ഡേയിൽ നടന്ന അവസാന പോരാട്ടത്തിൽ DCയെ 59 റൺസിനാണ് മുംബൈ മുക്കിയത്. അതുകൊണ്ട് തന്നെ കളിയുടെ തുടക്കത്തിൽ ബാറ്റിംഗിൽ അല്പം പതറിയെങ്കിലും പിന്നീട് മുംബൈയുടെ സർവാധിപത്യമായിരുന്നു അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നതെന്നും ആ കളിയിൽ കണ്ടതെന്നും പറയുന്നുണ്ട്. മുംബൈ നൽകിയ 181 റൺസിന്റെ വിജയലക്ഷ്യം DCക്ക് താങ്ങാനാവുന്നതിനും അപ്പുറമായിരുന്നു എന്ന് പറയാം. 18.2 ഓവറിൽ വെറും 121 റൺസിനാണ് DC കൂടാരം കയറിയത്. ഇതിനിടയിൽ ഈ കളിയിൽ തന്നെ അമ്പയറുടെ ചില വലിയ രീതിയിലെ തീരുമാനങ്ങൾ വിവാദമായി മാറിയിരിക്കുകയാണെന്നും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ അടക്കം ചർച്ച ചെയ്യുന്നുണ്ട്. മുംബൈക്ക് അനുകൂലമായി എടുത്ത ഈ തീരുമാനങ്ങൾക്കെതിരെയാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ വിമർശനങ്ങൾ ഉള്ളത് എന്ന് പറയാം. മുംബൈ ഇന്ത്യൻസിന് വേണ്ടി തന്നെയാണോ അമ്പയറും കളിച്ചതെന്ന തരത്തിലുള്ളതും എന്തുകൊണ്ടാണ് ഈ തരത്തിൽ അവർക്ക് അനുകൂലമായി മാത്രം തീരുമാനങ്ങൾ ഉണ്ടാക്കുന്നതെന്നും സോഷ്യൽ മീഡിയയിൽ ക്രിക്കറ്റ് പ്രേമികൾ ചോദിക്കുന്നു. വലിയ വിവാദമായി മാറിയ കളിയിലെ 3 തീരുമാനങ്ങൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ഇവർ ഇപ്പോൾ അരക്കിട്ട് നിരത്തുകയാണെന്ന് പറയാം. DCക്കായി തന്നെ 3-ാം നമ്പറിൽ കളിച്ച് വിക്കറ്റ് കീപ്പറായ അഭിഷേക് പരലിന്റെ പുറത്താവലാണ് ആദ്യത്തെ വിവാദത്തിന് തിരികൊളുത്തിയതെന്ന് കൂടി പറയണം. Will jacks എറിഞ്ഞ 5-ാം ഓവറിലാണ് ഇടം കയ്യനായ ബാറ്ററായ അദ്ദേഹം പുറത്തായത്. രണ്ടാമത്തെ ബോളിൽ അല്പം മുന്നോട്ട് കയറി ഡ്രൈവിന് ശ്രമിച്ച പൊറലിനെ ഇപ്പോൾ മികച്ചൊരു സ്റ്റമ്പിങ്ങിലൂടെ തന്നെ വിക്കറ്റ് കീപ്പർ റയാൻ റിക്കറ്റിന് തന്നെ ഇപ്പോൾ മടക്കുകയായിരുന്നു. എന്നാൽ റിക്കൽട്ടൺ സ്റ്റമ്പിംഗ് നടത്തുമ്പോൾ പൊറാലിന്റെ ഒരു കാൽ ക്രീസിനടുത്ത് ടച്ച് ചെയ്യുന്നതായി തന്നെ, പക്ഷെ തേർഡ് അമ്പയർ ഇത് കണ്ടില്ലെന്നും അങ്ങനെ നടിച്ചതാണെന്നും ഔട്ട് വിധിച്ചു എന്നൊക്കെയാണ് ഇതിന്റെ സ്ക്രീൻഷോട്ടുകളുമായി പ്രചരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പലരും വാർത്തകൾ ഉൾപ്പെടെ പറയുന്നതെന്നും പറയാം. പലരും വാദിക്കുന്നത് ഇതേ കാര്യം തന്നെയാണെന്ന് പറഞ്ഞേ മതിയാകും. DC താരം വിപ്രാജ് നിഗമിന്റെ ഒരു 4 ആണ് മറ്റൊരു വിവാദത്തിന് തിരികൊളുത്തിയതെന്ന് കൂടി പറയണം. 5-ാമത്തെ ഓവറിലായിരുന്നു ഈ ഒരു സംഭവം നടന്നത്. ഓവറിലെ 3-ാമത്തെ ബോളിൽ താരം സിക്സർ പറത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അടുത്ത ബോളിംഗ് മിഡ് ഓവറിലൂടെ വിപ്രാജ് വീണ്ടും ഒരു സിക്സർ നേടിയെങ്കിലും അമ്പയർ അത് 4 ആണ് വിധിച്ചതെന്നും ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ബൗണ്ടറി ലൈനിന് തന്നെ പുറത്തായ ബോൾ വീണതെന്നും വ്യക്തമായി കാണാൻ സാധിക്കുന്നു. പക്ഷേ അമ്പയർ റിപ്ലേകൾ തന്നെ പരിശോധിക്കാനോ DCക്ക് സിക്സർ നൽകാനോ തയ്യാറായില്ലെന്നും ക്രിക്കറ്റ് പ്രേമികൾ വിമർശിക്കുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ തീർന്നിട്ടില്ല. വിപ്രാജിന്റെ പുറത്താവലുമായി ബന്ധപ്പെട്ട് വിവാദം കത്തുകയാണ്. നോ ബോളിലാണ് താരം ഔട്ടായതെന്നും പക്ഷേ അമ്പയർ ഇവിടെയും കണ്ണടച്ചതായി ക്രിക്കറ്റ് പ്രേമികൾ തന്നെ ആരോപിക്കുന്നുണ്ട്. മിച്ചൽ സാന്റ്നർ അതുപോലെ എറിഞ്ഞ 8-ാമത്തെ ഓവറിൽ അവസാനത്തെ ബോളിലാണ് വിപ്രാജ് മടങ്ങുന്നത്. ഇതുപോലെ ഗുഡ് ലെങ്ത് ബോളിനെതിരെ ബാക്ക് ഫൂട്ട് പഞ്ച് ചെയ്യാനുള്ള താരത്തിന്റെ ശ്രമം പിഴയ്ക്കുകയായിരുന്നുവെന്നും പറയുന്നു. ബോൾ നേരെ സാന്റ്നറുടെ കൈകളിലേക്കാണ് വന്നത്. അദ്ദേഹം ഇത് അനായാസനം പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ബോൾ എറിയുമ്പോൾ തന്നെ സാന്റ്നറുടെ കാലിൽ ക്രീസിൽ മാർക്കിങ്ങിൽ പുറത്തായിരുന്നുവെന്നും പക്ഷേ അമ്പയർ അത് നോ ബോൾ വിധിച്ചില്ലെന്നുമാണ് വിമർശകരുടെ വാദം.
ഇതിൽ തന്നെ സ്ക്രീൻഷോട്ടുകൾ തെളിവായി തന്നെ ഇപ്പോൾ അവർ പങ്കുവെക്കുന്നുണ്ട് എന്നതും കൃത്യമായി തന്നെ പറയുന്ന ഒരു വിഷയമാണ്. ഈ വിഷയങ്ങളെല്ലാം തന്നെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് സോഷ്യൽ മീഡിയയിലടക്കം മുംബൈ കഴിഞ്ഞ ദിവസം അമ്പയറുമായി കൂട്ടിനിന്ന് കളിച്ചു എന്നൊക്കെ പറയുന്നത്. അമ്പയർ കഴിഞ്ഞ ദിവസം കളിച്ചത് മുംബൈക്ക് വേണ്ടിയാണെന്ന തരത്തിൽ പോലും വാർത്തകൾ പറയുന്നതും അമ്പയർമാർക്കെതിരെയുള്ള വാർത്തകൾ ഇത്തരത്തിൽ വരുന്നതും ഇതാദ്യമായിട്ടല്ല. പ്രത്യേകിച്ച് മുംബൈ കളിക്കുമ്പോൾ ആ കളി മുംബൈ ജയിക്കുക കൂടെയാണെങ്കിൽ മുംബൈ കോഴ കൊടുത്തു, മുംബൈ പൈസ കൊടുത്തു, അല്ലെങ്കിൽ മുംബൈക്ക് വേണ്ടിയാണ് അമ്പയർമാർ കളിച്ചത് എന്നൊക്കെ പലരും പറയാറുണ്ട്. അംബാനി ടീം ആയതുകൊണ്ട് തന്നെ മുംബൈക്ക് ഇത് നേരിടേണ്ടി വരുന്നത് ആദ്യമായിട്ടല്ല എന്ന് കൂടി കൃത്യമായി പറയാൻ സാധിക്കും.